മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വതന്ത്ര സമര പോരാളിയുമായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായി ജനിച്ചു. സഹോദരങ്ങൾ: അബ്ദുൽ ഖാദർ, പാത്തുമ്മ, അനീഫ, ആനുമ്മ, അബൂബക്കർ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു. ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു. ജനകീയ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സഞ്ചരിച്ച് നേരിട്ട് പഠിച്ച ജീവിതാനുഭവങ്ങൾ ബഷീറിന്റെ കൃതികളിൽ നമുക്ക് കാണാം. തങ്കമാണ് പ്രസിദ്ധീകരിച്ച ആദ്യ കഥ. പ്രേമലേഖനം ആദ്യ നോവലും. തന്റേതുമാത്രമായ വാക്കുകളും ശൈലികളുമാണ് അദ്ദേഹത്തിന്റെ രചനകളുടെ സവിശേഷത. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രചനാരീതി ബഷീറിയൻ ശൈലി എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ പതിനെട്ടിന് ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ചു. അവർ ഫാബി ബഷീർ എന്നറിയപ്പെട്ടു. മക്കൾ: ഷാഹിന, അനീസ്. പ്രധാന കൃതികൾ: നോവൽ പ്രേമലേഖനം, ബാല്യകാലസഖി, ശബ്ദങ്ങൾ, ന്റുപ്പൂപ്പാക്കൊരാനണ്ടാർന്ന്, സർപ്പയജ്ഞം, പാത്തുമ്മയുടെ ആട്, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, ആനവാരിയും പൊൻകുരിശും, മതിലുകൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ. കഥകൾ: ജന്മദിനം, വിശപ്പ്, ചിരിക്കുന്ന മരപ്പാവ, വിശ്വവിഖ്യാതമായ മൂക്ക്, ആനപ്പൂട, ഭൂമിയുടെ അവകാശികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെല്ലോഷിപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ലളിതാംബിക അന്തർജനം പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വള്ളത്തോൾ അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു.